നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് പരിപ്പ് വട ഉണ്ടാക്കാം. ഏത് പരിപ്പ് വെച്ചിട്ടും വേണമെങ്കിലും ഉണ്ടാക്കാം. നമുക്ക് കടലപ്പരിപ്പോ പീസ് പരിപ്പോ ഏത് പരിപ്പായാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സാധാരണ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാൻ പരിപ്പ് കറി ഉണ്ടാക്കാനും സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു പരിപ്പാണ് കുറച്ചധികം ഇരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കുറച്ച് ഒരു രണ്ട് കപ്പ് പരിപ്പെടുത്തു. അത് നല്ലതായിട്ട് 2-3 മണിക്കൂർ നേരം നല്ല കുതിർത്തിയെടുത്തു. അപ്പോൾ നമുക്കതിനകത്ത് ഞാനൊരു 2 ചെറിയ സൈസ്, മീഡിയം സൈസായിരുന്നു, 2 സവാളയും ഒരു 5-8 ചെറിയ ഉള്ളി, പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി അതും, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ഒരു സ്പൂൺ ഒരു കുറച്ച് പെരിഞ്ജീരകം, പിന്നെ ലേശം കായം പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ആദ്യം ഈ കായം ഇത് ഉള്ളി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു. ഉള്ളി 2 തരം ഉള്ളി, ചെറിയ ഉള്ളിയും സവാളയും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു. അതവിടെ മാറ്റി വെച്ചു. പിന്നെ മറ്റുള്ള സാധനങ്ങളെല്ലാം കൂടെ ഞാൻ ജസ്റ്റ് മറ്റേ ഇഞ്ചിയൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട്, ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട്, പിന്നെ സത്യത്തിൽ അങ്ങനെ ഇട്ടാലും മതി, അതങ്ങനെ കടിക്കാൻ അത്ര സുഖമുണ്ടല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ജസ്റ്റ് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്നങ്ങ് കറക്കിയെടുത്തു. ഏത് ഈ പെരിഞ്ജീരകവും പിന്നെ കറിവേപ്പിലയും വെളുത്തുള്ളിയും 2 പച്ചമുളക് അത്രയും ഒക്കെ ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സിയിലൊറ്റ കറക്ക് കറക്കിയിട്ട് ഇങ്ങനെ എടുത്തു. ബാക്കി മറ്റേ ഉള്ളികളൊക്കെ അരിഞ്ഞ് ചേർത്തു. പിന്നെ പാകത്തിന് ഉപ്പ്, ഒരു നുള്ളു കായം. അതൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു മോഡിഫിക്കേഷൻ അത്രയേ ഉള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഞാൻ ആദ്യമൊന്നും സത്യത്തിൽ ഈ പെരിഞ്ജീരകം വരെ ചേർക്കാറില്ല. നമ്മൾ വെളുത്തുള്ളിയും ഇതൊക്കെ തന്നെ ചേർക്കാറില്ല, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെയൊക്കെ ചേർക്കാറുള്ളൂ. എന്തായാലും ചെറിയ ചെറിയതായിട്ടൊന്ന് വെറുതെ ഒരു രസം അങ്ങനെ കുറച്ച് പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് വെച്ചു. വളരെ ഈസി കേട്ടോ. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ അതിൽ നിന്ന് ഒരു മാറ്റി വെക്കേണ്ട ഒരു കുതിർത്ത പരിപ്പിൽ നിന്ന് ഒരു കുറച്ചെടുത്തിട്ടൊന്ന് മാറ്റി വെക്കണം. അല്ലാതെ ബാക്കിയെല്ലാം ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കി ഇങ്ങനെ പേസ്റ്റാക്കി കളയാതെ ഒന്നങ്ങ് കറക്കിയെടുത്തു ഒറ്റൊരു അത് പരിപ്പ്. പിന്നെ അതെല്ലാം ഒന്നും കൂടെ നല്ല കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറിയ ചെറിയ ബോളാക്കി. അപ്പോൾ അതൊക്കെ നമ്മൾ അറിയാമല്ലോ, പരിപ്പ് വട കുഞ്ഞു കുഞ്ഞതാണ് ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ ഞാനൊന്ന് ഉണ്ടാക്കി. നിങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ടാക്കാറുണ്ടാവും അല്ലേ? നമ്മൾ ഈ കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക കോമ്പിനേഷനാണല്ലേ. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് കഴിച്ചാൽ എന്താണെന്ന് തോന്നുമല്ലേ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ആ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ചതച്ചതും ചെറുതായിട്ടൊന്ന് അരച്ച പരിപ്പും പിന്നെ അരയ്ക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പും സവാള അരിഞ്ഞതും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ നല്ലതായിട്ടൊന്ന് തിളയ്ക്കണം. ഒന്ന് തിളച്ച് കഴിയുമ്പം നമുക്ക് ഈ പരിപ്പ് ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് ഓരോ ഉരുളകളായിട്ട് എടുത്ത് പരത്തി അങ്ങോട്ട് വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ട് ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് താഴെ ഇടുന്ന സമയത്ത് അതങ്ങനെ താഴേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് പിന്നീട് അതൊന്ന് മറിച്ചിട്ട് നന്നായി വേവിച്ച് വറുത്ത് കോരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വെളിച്ചെണ്ണയിൽ അത് വറുത്ത് കോരുമ്പോൾ. അല്ലെങ്കിൽ വളരെ കൂട്ടി വെച്ചാൽ വല്ലാതെ പുറം മാത്രം കരിഞ്ഞ് അകം വേവാതാവും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയമെടുത്ത് വറുത്ത് കോരണം. നമ്മുടെ പരിപ്പുവട, കുഞ്ഞു കുഞ്ഞു പരിപ്പുവട റെഡിയായി കേട്ടോ. നല്ല ക്രിസ്പാണ്, നല്ല രസമുണ്ട്. എല്ലാം ഞാനീ പറഞ്ഞ സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചേർന്നപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവറൊക്കെ കൂടെ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണേ, വെറുതെ ഒരു രസം. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടമാവും. ഒരു വെറൈറ്റി എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ 4 മണിക്കൊക്കെ നമുക്ക് കൊടുക്കണ്ടേ. കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കാണെങ്കിലും ഒക്കെ നമുക്ക് വെറും ചായ അങ്ങനെ കുടിക്കുന്നേക്കാളും എന്തെങ്കിലും ഒന്ന് ഒരു ചെറിയൊരു സ്നാക്സൊക്കെ വേണമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. Thank you for watching. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ.